കരുനാഗപ്പള്ളി കടത്തൂർ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടന്നത്. കടത്തൂർ കാവിൽ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് രുക്മിണി സ്വയംവരം നടന്നത്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങുകൾ. ഉദ്ധവദൂത്, അക്രൂരദൗത്യം, സ്യമന്തകം, ദമ്പതി വിനോദം, ബാണയുദ്ധം, നാരദ പരീക്ഷ എന്നിവ പാരായണം ചെയ്ത ശേഷമായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്.
നാരായണ ദുർഗേ നാരായണ അമ്മേ നാരായണ ദേവി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ദ്വാരകാവാസികൾ ഏവരും ഒരുമിച്ച് തന്നെ എതിരേറ്റുകൊണ്ട് കേവലം കൃഷ്ണൻ തന്നെ കേവലം കൃഷ്ണൻ.
ഇതിനുശേഷം ആചാര്യ പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവയും നടത്തി. പുതിയവിള രഘുനാഥ് പോറ്റിയായിരുന്നു യജ്ഞാചാര്യൻ.
ഭഗവതി രുക്മിണീ ദേവിയായിട്ട് വന്നത് മഹാലക്ഷ്മിയായ ഭഗവതി തന്നെയാണ്. അതും കാവിൽ വാഴുന്ന നിങ്ങളുടെ കുടുംബദേവത, നിങ്ങളുടെ ഗ്രാമദേവത, നിങ്ങളുടെ പരിസര ദേവതയൊക്കെയാണല്ലോ ഈ ഭുവനേശ്വരിയായ അമ്മ. ഈ അമ്മ തന്നെയാണ് ഇന്നിവിടെ രുക്മിണിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭഗവാൻ ഇവിടെ ലക്ഷ്മി നാരായണ മൂർത്തിയായിട്ടാണ് ഇന്ന് മുതൽ വ്യാജമായിരിക്കുന്നത്. നമുക്ക് ലക്ഷ്മി നാരായണ മൂർത്തിയെ കീർത്തനങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ്. എല്ലാവരും കൈകൊട്ടി വേണം ഞങ്ങളോടൊപ്പം ഈ കീർത്തനം ആലപിക്കണം.
ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം പതിമൂന്നിന് സമാപിക്കും. News bureau, Thazhava.